തുടർന്ന് ഇസ്രായേൽ. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ വെടിനിർത്തൽ കരാറിനെ ഹമാസ് അംഗീകരിച്ചു. പക്ഷേ ആക്രമണം തുടർന്ന് മനുഷ്യഹത്യ തുടർന്ന് ഇസ്രായേൽ. ശനിയാഴ്ച പുലർച്ചെ മുതൽ തുടർച്ചയായി നടത്തിയ ആക്രമണങ്ങളിൽ 20 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ഹമാസിൻ്റെ പ്രസ്താവനയെ തുടർന്നുള്ള വീഡിയോ പ്രസംഗത്തിൽ ആക്രമണം ഉടൻ നടത്താൻ ട്രംപ് ഇസ്രായേലിനോട് ആഹ്വാനം ചെയ്തിരുന്നു. ഹമാസ് ശാശ്വത സമാധാനത്തിന് തയ്യാറാണെന്ന് താൻ വിശ്വസിക്കുന്നുവെന്നും ട്രംപ് പറഞ്ഞു. ഗാസയുടെ ഭരണം പലസ്തീൻ ടെക്നോക്രാറ്റുകൾക്ക് കൈമാറാനും എല്ലാ ഇസ്രായേലി തടവുകാരെയും മോചിപ്പിക്കാനും ഹമാസ് സമ്മതിച്ചതായി ആണ് റിപ്പോർട്ട്. മധ്യസ്ഥർ വഴി സമാധാന ചർച്ചകൾക്ക് സന്നദ്ധരാണെന്നും അവർ അറിയിച്ചു, ഹമാസ് അറിയിച്ചു. അമേരിക്ക മുന്നോട്ട് വെച്ച 20 സമാധാന പദ്ധതി നിർദ്ദേശിക്കുന്ന നിരവധി വിഷയങ്ങളിൽ കൂടുതൽ ചർച്ചകൾ നടത്താൻ ഹമാസ് ആവശ്യപ്പെട്ടു. അതേസമയം നിരായുധീകരണവും ഗാസയുടെ ഭരണത്തിൽ നിന്നുള്ള പിന്മാറ്റമടക്കമുള്ള വിഷയങ്ങളിൽ ഹമാസ് തീരുമാനം വ്യക്തമാക്കിയിട്ടില്ല. കരാറിൻ്റെ ഒന്നാം ഘട്ടം നടപ്പാക്കാൻ തയ്യാറെടുക്കുകയാണ് ഇസ്രായേൽ, പ്രതിരോധ സേന പറഞ്ഞു. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള ചർച്ചകൾ വരും ദിവസങ്ങളിൽ ഈജിപ്തിൽ പുനരാരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി അൽ ജസീറ ടെലിവിഷൻ റിപ്പോർട്ട് ചെയ്തു. 2 വർഷമാകുന്ന വംശഹത്യയിൽ 67,074 പേർ കൊല്ലപ്പെടുകയും 16,930 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്നാണ് ഗാസ ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ കണക്ക്. അപ്പം ലോകമേ ലജ്ജിക്കൂ, ഗാസ വംശഹത്യ. അപ്പം അതിന് കാര്യങ്ങൾ. അപ്പം ഈ അമേരിക്കയുടെ സപ്പോർട്ടോട് കൂടി തന്നെയാണ് ഇപ്പം ഈ ഗാസയിലെ ഈ വംശഹത്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ലോകരാജ്യങ്ങളെല്ലാം എതിരായി. അപ്പം എന്തായി? അതിൽ നിന്ന് മുഖം രക്ഷിക്കാൻ ഈ സമാധാന ചർച്ചയുമായി ട്രംപ് വന്നത്. വന്നിട്ടും കാര്യമൊന്നുമില്ല. ഇങ്ങനെ അവരെ കൊന്നുകൊണ്ടിരിക്കുന്നു. ആരെ? ഹമാസിനെ. ഇന്നലെ തന്നെ എത്ര പേരെ കൊന്ന്. ഭക്ഷണത്തിന് കൈനീട്ടി നിൽക്കുന്ന കുഞ്ഞുങ്ങളെയാണ് ഈ കൊല്ലുന്നത്. അതാണ് അക്രമം. വിശാലമായ പാതകൾ, വിശദീകരിക്ക ഇന്ദ്രജാലത്തിൻ്റെ മറ്റും പാതയോരത്ത് നിൽക്കുന്ന മർബറി മരങ്ങൾ, പാൻവണ്ടികൾ, പച്ചയും മഞ്ഞയും ചായമടിച്ച പഴകിയ കെട്ടിടങ്ങൾ. സോഗാച്ചികയെക്കുറിച്ച് കേട്ടിട്ടില്ലേ? സുവർണ്ണ വൃക്ഷം എന്ന നേത്രവർണ്ണ ലോകത്തിലെ ഏറ്റവും വലിയ ലൈംഗിക വാണിജ്യ വ്യവസായം തഴക്കുന്ന ഗ്രാമം. അത് നിശാശലഭങ്ങൾ ഒരു കഥയാണ് അതിനെപ്പറ്റി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഒരു വിശേഷം, അടുത്ത വിശേഷം ഇനിയിപ്പോൾ നോക്കാം.
സംസ്ഥാനത്ത് കോൾഡ് റിഫ് സിറപ്പ് വിൽപ്പന നിർത്തി. സംസ്ഥാനത്ത് കോൾഡ് റിഫ് വിൽപ്പന നിർത്തി. സിറപ്പ് വിൽപ്പന നിർത്തിവെച്ചതായി ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. മധ്യപ്രദേശിൽ ഈ ചുമമരുന്ന് കഴിച്ച് കുട്ടികൾ മരിച്ചതായി വാർത്തകൾ പുറത്തുവന്ന സാഹചര്യത്തിലാണ് നടപടി. കേരളത്തിൽ മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ KMCL വഴി കോൾഡ് സിറപ്പ് വിതരണം ചെയ്യുന്നില്ല. എന്നാൽ സംസ്ഥാനത്തെ 8 വിതരണക്കാർ മരുന്ന് വിൽക്കുന്നുണ്ട്. ഈ കേന്ദ്രങ്ങളിൽ വിതരണവും വിൽപ്പനയും നിർത്തിവെക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും വീണ ജോർജ് പറഞ്ഞു. കോൾഡ് റിഫ് സിറപ്പിൻ്റെ SR 13 ബാച്ചിലാണ് പ്രശ്നം കണ്ടെത്തിയത്. ഈ ബാച്ച് മരുന്നിൻ്റെ വിൽപ്പന കേരളത്തിൽ നടത്തിയിട്ടില്ലെന്ന് സംസ്ഥാന ഡ്രഗ് കൺട്രോൾ വകുപ്പിൻ്റെ പ്രാഥമിക അന്വേഷണം വ്യക്തമായി. ഡ്രഗ് കൺട്രോൾ വകുപ്പ് പരിശോധന നടത്തുന്നുണ്ട്. കേരളത്തിൽ നിർമ്മിക്കുന്ന ചുമമരുന്ന് ചുമ പരിശോധിക്കാൻ 2 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഡോക്ടർമാർ ചുമയ്ക്ക് മരുന്ന് കുറിപ്പടി നൽകരുതെന്നും ആരോഗ്യമന്ത്രി വ്യക്തമാക്കി. പിന്നെ ശബരിമലയിലുള്ള പ്രശ്നത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്തു. ബമ്പർ ജേതാവ് ഇന്നലെ ഒരു 25 കോടിയുടെ ബമ്പർ നറുക്കെടുപ്പുണ്ടായി. ബമ്പർ ജേതാവ് ഇതുവരെ കാണാമറയത്താണ്. ലക്കി ലതീഷ് കാത്തിരിക്കുന്നു. കാരണം 2 മാസം മുമ്പ് കോടിയടിച്ച ടിക്കറ്റ് വിറ്റ് ഇപ്പോഴത്തെ 25 കോടിയുടെ ഓണം ബമ്പറും മരട് നെട്ടൂർ INTUC ജംഗ്ഷനിലെ രോഹിണി ട്രേഡേഴ്സ് ഉടമ ലതീഷ് നാട്ടുകാരുടെ ലക്കി ലതീഷായി മാറിയിരിക്കുകയാണ്. ജീവിതം പച്ചപിടിപ്പിക്കാൻ വെളിച്ചെണ്ണ കച്ചവടത്തിനൊപ്പം ഭാഗ്യക്കുറി വിൽപ്പനയുമെന്ന കണക്കൂട്ടൽ തെറ്റിയില്ല. ഭാഗ്യം തെരഞ്ഞെടുത്ത തുടരെ തുടരെ എത്തിയതിൻ്റെ സന്തോഷത്തിലാണ് ഈ കുമ്പളം സ്വദേശി. TH 577825 എന്ന ടിക്കറ്റിലൂടെയാണ് 25 കോടിയുടെ ഭാഗ്യവാനെ കിട്ടിയത്. വൈറ്റിലയിലെ ലോട്ടറി മൊത്ത വിതരണക്കാരനായ ഭഗവതി ഏജൻസിയിൽ നിന്നാണ് ലതീഷ് വിൽപ്പനയ്ക്ക് ടിക്കറ്റ് വാങ്ങിയത്. ഒരു വർഷം മുമ്പ് ലോട്ടറി വിൽപ്പന തുടങ്ങിയത്. നേരത്തെ നടത്തിയ ബിസിനസ്സുകളൊന്നും ശരിയായില്ല. 2 മാസം മുമ്പ് 1 കോടി രൂപ സമ്മാനം ലതീഷ് വിറ്റ ടിക്കറ്റിൽ അടിച്ചിരുന്നു. ഇപ്പോൾ ബമ്പർ ആഹ്ലാദം. ടിക്കറ്റ് എടുക്കുന്നത് നെട്ടൂരുകാരാണ്, ദിവസക്കൂലിക്കാരായ സാധാരണക്കാരാണ് എന്ന് നിർത്തിയത്. ടിക്കറ്റ് തീരാത്തപ്പോഴെല്ലാം അവർ സഹായിക്കും. അതൊരു മറ്റൊരു ഭാഗ്യമാണ് ലതീഷ് എന്ന. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പുതിയ വിശേഷങ്ങൾ വരുന്നവരെ കാത്തിരിക്കുക. kaithappully channel like ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.